ഹായ്, അയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് റിങ്ങുകളുടെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡയമണ്ട് റിങ്ങുകളുടെ കളക്ഷൻസ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സിമ്പിൾ കളക്ഷൻസ് നോക്കാമേ. ഇത് മുന്നൂറ് മില്ലി, മുന്നൂറ്റമ്പത് മില്ലി ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. അയ്യായിരം രൂപ മുതലാണ് ഡയമണ്ട് റിങ്ങുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റിങ്ങുകളാണേ. ഇതൊക്കെ മുന്നൂറ് മില്ലി വരുന്ന റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. കുഞ്ഞു വെറൈറ്റി വെറൈറ്റി ഹാർട്ട് മോഡൽ, അതുപോലെ തന്നെ ട്രയാങ്കിളൊക്കെ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ആണ്. ഇതിപ്പോൾ എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും അല്ലാതെ യൂസ് ചെയ്യാനും എല്ലാം ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന ഡയമണ്ട് റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ സൈസ് പറഞ്ഞു തന്നാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ സെയിം കളക്ഷൻസ് നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ഒരുപാടുണ്ട്, ഞാൻ കുറച്ച് മാത്രമേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ഗ്രാം ആ ഒരു റേഞ്ചിൽ വരുന്ന നവരത്നത്തിന്റെ കളക്ഷൻസ് ആണ്. അമ്മ ബാക്കി ഞാൻ കാണിക്കാം. ജസ്റ്റ് ഇപ്പോൾ ഈ കളക്ഷൻസ്. ഇത് ഒരു ഗ്രാം ഇല്ല, തൊള്ളായിരത്തി ഇരുപത് മില്ലിയേ വരുന്നുള്ളൂ. ഇത് വന്നിട്ട് ഒന്നര ഗ്രാമിനുള്ളിൽ വരുന്നതാണ്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റിങ്ങുകളുടെ കളക്ഷൻസ്, നവരത്ന റിങ്ങുകളാണ്. ഇതും ഒരു ഗ്രാമിനുള്ളിലുള്ള കളക്ഷൻസ് ആണ്. എല്ലാം കൂടി ജസ്റ്റ് കാണിക്കാം ഞാൻ. ഇതെൻ്റെതാണേ. ഇത് ബട്ടർഫ്ലൈയിൽ നവരത്നം ഫുൾ വെറൈറ്റിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഒരു ഗ്രാമെന്ന് കരുതി പൊട്ടിപ്പോവില്ല, എയ്റ്റീൻ ക്യാരറ്റിലാണ് വരുന്നത്. എയ്റ്റീൻ ക്യാരറ്റിലാവുമ്പോൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും, എല്ലാവർക്കും അറിയാം. സിമ്പിൾ ഐറ്റംസ് എല്ലാം എപ്പോഴും എയ്റ്റീൻ ക്യാരറ്റാണ് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലത്. ഇത് നല്ല ഭംഗിയില്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഒന്നര ഗ്രാമിനുള്ളിലേ വരുന്നുള്ളൂ ഈ ഒരു ഡിസൈൻ. ഇത് ഓരോന്നും ഓരോരോ ഡിസൈൻസാണ്, ഞാൻ എല്ലാം ഇട്ട് കാണിക്കുന്നില്ല. ഇതും വേറൊരു ഡിസൈനാണ്. എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ടേ. ഇത് വേറൊരു ഡിസൈനാണ്, എനിക്ക് വിരലില്ല ഇടാൻ. അപ്പോൾ സൈസ് പറഞ്ഞു തന്നാൽ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഒരു ഒന്നര ഗ്രാമിനുള്ളിൽ വരുന്നതാണ്. ഒരു ഗ്രാമിനും ഒന്നര ഗ്രാമിനുള്ളിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഒരു ഗ്രാമിന് താഴെയുള്ള നവരത്ന റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ എല്ലാം കാണിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ ഡയമണ്ട് റിങ്ങിൽ വരുന്ന കളക്ഷൻസ് ആണ്. എല്ലാ റേഞ്ചിലും അയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്ങുകൾ എല്ലാ റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡയമണ്ട് റിങ്ങുകളെല്ലാം, ഡയമണ്ട് റിങ്ങുകളല്ല, ഡയമണ്ട് ഓർണമെൻറ്റ്സ് എല്ലാം hundred percentage buy back guarantee ഉള്ളതാണ്. വിത്ത് സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. എന്ന് നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡയമണ്ട് സ്റ്റോൺസിനെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈ ബാക്ക് നമ്മൾ തരും.
ഇപ്പോൾ സൂപ്പർ ആയിട്ടില്ലേ? ഇതൊക്കെ നല്ല വെറൈറ്റി മോഡൽസ് ആണ്. നല്ല ക്യൂട്ട് ആൻഡ് എലഗൻറ്റ് ഡിസൈൻസ് ആണ് എല്ലാം വരുന്നത്. എല്ലാം ഇട്ട് കാണിക്കുന്നില്ല. റോസ് ഗോൾഡിലും അതുപോലെ തന്നെ നമ്മുടെ നോർമൽ യെല്ലോ കളറിലും വരുന്ന എല്ലാ ടൈപ്പ്, ഏത് കളറിൽ വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. കാണിക്കോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സൂപ്പർ ആയിട്ടില്ലേ? അങ്ങനെ എല്ലാ സൂപ്പർ ആൻഡ് വെറൈറ്റി ഡിസൈൻസ് ആയിരുന്നു. കൺഫ്യൂഷൻ ആയിരിക്കും ഏത് പർച്ചേസ് ചെയ്യട്ടെന്ന്, അത്രയധികം കളക്ഷൻസ് ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഏഹ്, കാണിക്കുന്നുള്ളൂ. ഞാൻ ഈ മുന്നൂറ് മില്ലിയുടെ റിങ്ങുകളുടെ കാണി ഡയമണ്ട് റിങ്ങുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് ഇന്ന് വീഡിയോ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ബാക്കി കുറച്ച് റിങ്ങുകൾ കൂടി കാണിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇതും കൂടി എടുത്തതാണ്. ഇതുകൂടി കാണിക്കോ. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന കളക്ഷൻസാണ്. സൂപ്പറായിട്ടില്ലേ? നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഡയമണ്ട് റിങ് തന്നെയാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ്. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നില്ല. ഈ നവരത്നം കാണിക്കോ. നമ്മുടെ ആ, ചേട്ടന്മാരുടെ മോഡലാണ്. ആ, എത്ര വെയിറ്റിൽ വേണമെന്ന് പറഞ്ഞാൽ, എത്ര സൈസിൽ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റുന്ന കളക്ഷൻസ് ആണ്. ഈ ടൈപ്പ് കാണിക്കും. ഇങ്ങനത്തെ റിങ്ങുകൾ നമുക്ക് കളർ സ്റ്റോൺ കൂടി വെച്ചിട്ടുള്ള റിങ്ങുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് പർച്ചേസ് ചെയ്യാം. നെക്ലേസുകളും കൂടി പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയും ആ, നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്ന കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് റിങ്ങുകളിൽ, സ്റ്റഡുകളിൽ, നോസ് പിന്നിൽ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് അല്ലേ? നല്ല ക്യൂട്ട്, എല്ലാം ക്യൂട്ട് തന്നെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ എല്ലാം എടുത്തിട്ടില്ല. കുറച്ച് പീസുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നല്ലൊരു മോഡലാണ്. വലിയൊരു ഹാർട്ട് മോഡൽ സെൻറ്ററിൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഹാർട്സ് സൈഡിൽ വരുന്നൊരു മോഡൽ. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കളക്ഷൻസിനായിട്ട് നമ്മുടെ ഹമാര ചോയ്സിലേക്ക് വരുന്ന വരിക. ഹമാര ചോയ്സ് വരുന്നത് തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിലാണ് ട്രിവാൻഡ്രത്ത് ഷോപ്പ് വരുന്നത്. അടൂരിൽ അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഡയമണ്ട് കുഞ്ഞ് റിങ്ങുകളുടെ കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് റിങ്ങുകളുടെ കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.